ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫ് എപ്പോഴും ഒരു ബാലൻസിൽ കൊണ്ടുപോകാൻ എന്താണ് എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്. അതിൽ ഞാൻ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യം പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചതാണ് ലൈഫ് എങ്ങനെ ബാലൻസിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഒരു തമാശയ്ക്ക് ചോദിച്ചതാണ്, ഒരു എന്താ പറയുക ഒരു ഗെയ്സ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് വീഡിയോ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ബാലൻസിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ടൂ മച്ചായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ടൂ മച്ചായിട്ടുള്ള കാറ്റഗറീസ് ഉണ്ട്. അതിൽ ഞാൻ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യം പറഞ്ഞു തരാം. ഇത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അറിയുന്നവരും ഉണ്ടാവും, അറിയാത്തവർ അറിയുന്നവർ ക്ഷമിക്കുക, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. എന്നാലും നമ്മൾ ഇതിലൂടെ പറയുമ്പോൾ ഒന്നും കൂടി ഒന്ന് മനസ്സിൽ ഉറപ്പിക്കുമല്ലോ. അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ടൂ മച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മലയാളത്തിൽ വളരെ അധികം, അതായത് ഏതൊരു കാര്യ കാര്യത്തിലും നമ്മൾ വളരെ ഓവറായിട്ട്, ഓവറെന്ന് പറയാൻ പറ്റില്ല, ഒന്നിൽ കൂടുതൽ മിതമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിൽ ടൂ മച്ച് കാറ്റഗറീസ് പെടും. അപ്പോൾ നമ്മൾ നിത്യജീവിതത്തിൽ എന്താണ് ചെയ്യേണ്ടത്? കുറച്ച് കാര്യങ്ങളാണ്, നമ്മളോടുകൂടി ഒഴുകിപ്പോകുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഒരുപാട് കാട് കയറി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നതാണ് ഒരു കാര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ സിമ്പിളായിട്ട് പറഞ്ഞു തരാം. ചിലപ്പോൾ നമ്മളുടെ സിമ്പിൾ, എനിക്ക് ഒരാഴ്ച മുമ്പ് പോലും പറ്റിയിട്ടുള്ളതാണ്, സിമ്പിളായിട്ട് ഒരു മനക്കണക്ക് നമ്മൾ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ കൂട്ടിക്കഴിഞ്ഞാൽ അത് കറക്റ്റായിരിക്കും. പിന്നെ അതിനെ കാൽക്കുലേറ്റ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ മൊത്തത്തിൽ ആ കണക്ക് കുളമാവും കേട്ടോ. അപ്പോൾ അത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അതുപോലെ ഒരുപാട് നമ്മൾ കാട് കയറി ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കഴിഞ്ഞാൽ കൺഫ്യൂഷനാവും. അപ്പോൾ നമ്മൾ എന്ത് കൺഫ്യൂഷനാവുമ്പോൾ പിന്നെ എന്താണ്, നമ്മൾ കൺഫ്യൂഷൻ തീർക്കണമേ എന്നൊരു പാട്ട് പാടേണ്ടി വരും. ഞാൻ ആ ഗതിയിലൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു നല്ലൊരു പാട്ടാണ് അല്ലേ ജയറാമിൻ്റെ. ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ കൺഫ്യൂഷനൊക്കെ അങ്ങനെ മാറിപ്പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പോയിന്റ്. പിന്നെ എന്താണ്, രണ്ട്, കുറേ നേരം വായി തോരാതെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഒത്തുകൂടുമ്പോൾ വായി തോരാതെ സംസാരിക്കുന്നവരും ഇന്നത്തെ കാലത്ത് കുറച്ച് കുറവാണ്, എന്നാലും ഉണ്ട് കേട്ടോ. നല്ല എഡ്യൂക്കേറ്റഡും നല്ല ഒരു ഇതും ആയിരിക്കും, പക്ഷെ അവർ വായി തോരാതെ ഓവർ സ്മാർട്ടായിട്ടൊക്കെ കാണിക്കുന്നത് ഞാനേ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എവിടെ പോയാലും നമ്മൾ വായി തോരാതെ കുറേ നേരം ഇങ്ങനെ വായി തോരാതെ സംസാരിച്ചു കൊണ്ടിരുന്നാൽ എന്താണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയായിരിക്കും, എന്നാലും ഞാൻ പറയാം, നമ്മളുടെ റെസ്പെക്റ്റ് അങ്ങനെ ഇല്ലാതാവും കേട്ടോ. നമ്മളുടെ ആ ഒരു നമ്മളെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവില്ല, അതങ്ങനെ ഇല്ലാതാവും. അപ്പം ഈ ഇടയ്ക്കും കൂടിയിട്ട് ഞങ്ങളുടെ ഒരു അടുത്തുണ്ടായ ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനെ വായ്തോരാ നല്ല ഒരു കുട്ടിയായിരുന്നു, സംസാരിക്കുകയൊന്നുമില്ല, അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ അവർ എന്തോ ഒരു പുതിയ മാറ്റം, വായ്തോരാതെ ആരെ കണ്ടാലും സംസാരിച്ച് എല്ലാവരും ചോദിക്കാൻ തുടങ്ങി എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന്. അപ്പോൾ നമ്മളുടെ ആ ഒരു റെസ്പെക്റ്റ് തന്നെ ഇല്ലാതാവും. രണ്ടാമത്തെ കാര്യം, വായ്തോരാതെ സംസാരിച്ച് കഴിഞ്ഞാൽ, വായ്തോരാതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ല ഇങ്ങനെ പടപടപടാന്നൊക്കെ സംസാരിച്ച് പോകുന്നത്, ഓവർ സ്മാർട്ട് കാണിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മളുടെ റെസ്പെക്റ്റ് പോവും, ഉള്ള റെസ്പെക്റ്റും ഇല്ലാതാവും. പിന്നെ ആരെയും ഒരുപാട് നമ്മൾ കെയർ ചെയ്യാൻ പാടില്ല. ആരെയായാലും ശരി നമ്മൾ ഒരുപാട് കെയർ ചെയ്യാൻ പാടില്ല, അതൊരു വിനയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ അനുഭവം ഉള്ളതാണ്. പിന്നെ ആ വിനയാവുമ്പോൾ നമുക്ക് എന്ത് നമ്മളെ എന്ത് വിചാരിക്കുന്നറിയോ? ഒരുപാട് കെയർ കൊടുക്കുമ്പോൾ ആരെങ്കിലും കണ്ടിട്ട് ഒരുപാട് കെയർ പോലെയൊക്കെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കെയർ കൊടുത്തു കഴിഞ്ഞാൽ എന്താ എന്താവുന്നറിയോ? ഇത് അത്രയൊക്കെ ഉള്ളൂ, ഓ ഇത് വെറുതെ കാട്ടിക്കൂട്ടുന്നതാണ് എന്നൊക്കെ ഒരു മുദ്ര കുത്തേണ്ടി വരും കേട്ടോ. ഇതൊക്കെ നമ്മളുടെ നിത്യജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്, പക്ഷെ പലർക്കും അറിയില്ല കേട്ടോ. പിന്നെ ഒത്തിരി ആരെങ്കിലും നമ്മൾ വിശ്വസിച്ചോ, നമ്മൾ ഇങ്ങനെ പരിചയപ്പെട്ടോ, അല്ലെങ്കിൽ എങ്ങനെയായാലും നമ്മൾ ഒരാളെ നമ്മൾ ഒരുപാട് അങ്ങനെ വിശ്വസിച്ചോ, അടുത്ത ദിവസം തന്നെ നമുക്ക് മുട്ടം ഒരു പണി വരും കേട്ടോ. അത് ഉറപ്പാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും തരത്തിൽ ആ വിശ്വസിച്ച ആൾ ഒരു മുട്ടം പണി നമുക്ക് തരും. അപ്പോൾ ഇതൊക്കെ നിത്യജീവിതത്തിൽ നിങ്ങൾ ഓർത്ത് വെച്ചോളൂ. അറിയായിരിക്കും, എന്നാലും പറഞ്ഞു പോകുമ്പോൾ ഒന്നും കൂടി നിങ്ങൾ ഓർത്ത് വെക്കുക. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യരുത്. ഇത് എന്നോട് ചോദിച്ചിട്ടുള്ള ഈ ഇങ്ങനെ ഒരു അപകടത്തിലൊക്കെ പെട്ടിട്ട് ചോദിച്ചിട്ടുള്ള അവർക്ക് വേണ്ടിയിട്ടാണ് വ്യക്തമായിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് അവരെ കെയർ ചെയ്യരുത് കേട്ടോ. നമ്മളുടെ എല്ലാം കാര്യങ്ങളാണ്. ഞാൻ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല, എനിക്ക് ഞാനിങ്ങനെ വായിച്ചിട്ടുള്ള അറിവൊക്കെ വെച്ചിട്ട് എന്നാലും നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും കുറ്റം പറയുകയല്ല കേട്ടോ, അവർ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അങ്ങനെ നമ്മൾ ചെയ്യരുത്. പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി എന്താണ് അവർക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ശരീരവും കളഞ്ഞ് നമ്മളുടെ എല്ലാ എന്താണ് നമുക്ക് ചെയ്യേണ്ടതെല്ലാം കളഞ്ഞിട്ട് അവരുടെ കാര്യത്തിൽ നമ്മൾ റിസ്ക് എടുക്കും. റിസ്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ട്രെസ്സ് വരും, മനസ്സിലായില്ലേ? ഒരളവിൽ അങ്ങനെ പോവുക. പ്രൊട്ടക്റ്റ് ചെയ്യാൻ തന്നെയാണ് എല്ലാ ആൾക്കാരും ഓരോരുത്തരെ ഇങ്ങനെ എന്താണ് എന്താ പറയുക, അവർ അവരുടെ കാര്യത്തിൽ നമ്മളുടെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട്, അത് പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ അല്ലേ, ഞാനും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല, എന്നാലും നമുക്കങ്ങനെ ഉണ്ടാവും അല്ലേ. അപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ ഞാൻ പ്രത്യേകം പറയുകയാണ്, അവരങ്ങോട്ട് വളർന്നോളും. നമ്മൾ നമ്മളുടെ എന്താണ് ശരീരവും വിയർപ്പും എല്ലാം കളഞ്ഞിട്ട് തിന്നാനെയും കുടിക്കാതെയും ഒന്നുമില്ലാതെ അവരെ ഭയങ്കര ഒരു പ്രൊട്ടക്റ്റ് ചെയ്ത് നടക്കുന്ന, അവരുടെ പുറകിൽ നടക്കുന്ന ആ ഒരു രീതി നിങ്ങൾ മാറ്റണം കേട്ടോ. നമുക്ക് തന്നെ അത് സ്ട്രെസ്സാവും, റിസ്ക് എടുക്കേണ്ടി വരും. റിസ്ക് എടുത്ത് നമുക്ക് സ്ട്രെസ്സാവും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താണ് അപ്പോൾ അവരെ ഒരു അളവിൽ വെറുതെ വിടുക കേട്ടോ. അപ്പോൾ ലൈഫ് എപ്പോഴും ഒരു ബാലൻസിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇതൊക്കെയാണ് നമ്മളുടെ നിത്യജീവിതത്തിൽ നിത്യേന അറിയേണ്ട കുറച്ച് കാര്യം കേട്ടോ. അപ്പോൾ ആ ഒരു ബാലൻസിൽ നമ്മൾ എന്താണ് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കെപ്പോഴും ലൈഫ് ഒരു ബാലൻസിൽ കൊണ്ടുപോകാൻ പറ്റും. അത് നമ്മൾ അങ്ങനെ കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് തിരിച്ചടിക്കും കേട്ടോ. നമ്മൾക്ക് തന്നെ അത് തിരിച്ചടിക്കും. അത് നിങ്ങൾക്കറിയാൻ പറ്റും. നമ്മൾ അങ്ങനെ പോകുമ്പോൾ ആ തിരിച്ചടികളൊക്കെ നമുക്ക് തന്നെ തിരിച്ചടിക്കും. നല്ല നമുക്ക് നല്ല ഒരു തലവേദന ഉണ്ടാകുന്ന ഒരു കാര്യമാണ്, സ്ട്രെസ്സ് കൂടും കേട്ടോ. അപ്പോൾ ലൈഫൊക്കെ ഒരു തട്ടിയും മുട്ടിയും ഒക്കെ പോകാൻ ശ്രമിക്കുക, ശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം, അല്ല ശ്രമിക്കുക. എന്തായാലും നിങ്ങൾ അറിയാത്തവർ ശ്രമിച്ചേ തീരൂ കേട്ടോ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏതൊരു കാര്യവും അളവിൽ കൂടുതലാവുമ്പോൾ അവിടെ ഒരു ആപത്തുണ്ടാവുന്നത് എന്താണ് വളരെ കൂടുതലാണ് കേട്ടോ, ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഏതൊരു കാര്യവും നമ്മൾ അളവിൽ കൂടുതലായി കഴിഞ്ഞാൽ അവിടെ ഒരു ആപത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മളുടെ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ആ ഒരു ടൂ മച്ച് കാറ്റഗറിയിൽ കുറച്ച് കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, എൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ കാണുക. അപ്പോൾ ഇതിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത് ഒന്ന് അറിയിക്കുക. ഞാൻ മോട്ടിവേഷനാണ് ഞാൻ കൂടുതൽ ഇടുന്നത്. അപ്പോൾ ഒരു ഗെയ്സ് ബ്യൂട്ടി ടിപ്സിൻ്റെ ഒരു ഇത് ചോദിച്ചിട്ടുണ്ട്, ഞാൻ അടുത്ത പ്രാവശ്യം ഇടാൻ നോക്കാം. അത് നല്ലൊരു വീഡിയോ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, നിങ്ങൾ ഇത്ര നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നതിന് ഒരുപാട് thank you. Okay, bye. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.